കയ്യടികളോടെ സദസ്സ്. കൈയുയർത്തി സ്നേഹാദരവേറ്റുവാങ്ങി നടൻ AsifAli. വിവാദങ്ങൾക്ക് ശേഷം ആസിഫ് ആദ്യമായി എത്തിയ വേദിയിൽ നടന് പരസ്യ പിന്തുണ ഉയർന്നു. സെയിന്റ് ആൽബർട്ട് കോളേജ് വിദ്യാർത്ഥികൾ പോസ്റ്ററുകൾ ഉയർത്തി നിലപാട് പ്രഖ്യാപിച്ചു. പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞു തുടങ്ങിയ AsifAli ആകട്ടെ വിവാദങ്ങളിൽ പ്രതികരിച്ചത് പക്വതയോടെയും അതീവ സൂക്ഷ്മതയോടെയും. വിദ്വേഷ പ്രചാരണം അവസാനിപ്പിക്കണം, പരാതിയോ പരിഭവമോ ഇല്ലെന്ന് നടൻ.
കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണത്.
താൻ അപമാനിതനായെന്ന് തോന്നിയതുകൊണ്ടാകാം പലരും പിന്തുണ നൽകിയത്. അതിനെ ബഹുമാനിക്കുന്നതിനൊപ്പം രമേശ് നാരായണന്റെ ആ ദിവസത്തെ മാനസികാവസ്ഥയെ താൻ മനസ്സിലാക്കുന്നുവെന്നും ആസിഫ്.
അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം അത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു.
രമേശ് നാരായണനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് വിവാദങ്ങൾ തീർത്തുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ആസിഫ് പ്രതികരണം അവസാനിപ്പിച്ചത്.
സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
ആസിഫിനെ ചേർത്ത് പിടിച്ച് സുഹൃത്തിൽ അഭിമാനിക്കുന്നുവെന്നായിരുന്നു അമല പോളിന്റെ വാക്കുകൾ.
ഇന്നലെ he faced a very difficult situation in his life, and I'm so proud of him. I'm so
വിമർശനങ്ങൾ ശക്തമായതിനു പിന്നാലെ ഫെഫ്ക അടക്കം നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു.
രമേശ് നാരായണനെ പോലെ ഒരു കലാകാരൻ അവിടെ പക്വത കാണിക്കണമായിരുന്നു.
നന്ദിയെന്നായിരുന്നു സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ പ്രതികരണം.
ഞാൻ പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ ഞാനങ്ങനെ റിയാക്ട് ചെയ്തു പോയി, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അത് ആ സിറ്റുവേഷൻ ആസിഫ് വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കി. അതിൽ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച ആസിഫ് പരാതിയില്ലെന്ന നിലപാട് കൂടി സ്വീകരിച്ചത് കയ്യടി ഉയർത്തി. പരിപാടിയുടെ സംഘാടനത്തിൽ പിഴവുണ്ടായെന്ന് അവതാരക കൂടി പരാതിപ്പെട്ടു. രമേശ് നാരായണന്റെ പേര് വിളിച്ചത് തെറ്റിപ്പോയി, അതിനാണ് ദേഷ്യമുണ്ടായതെങ്കിൽ തന്നോട് പരാതിപ്പെടാമായിരുന്നല്ലോ എന്ന് ജുവൽ മേരി.
എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനൊരു രണ്ടുപേരോടും ഞാൻ സോറി പറയാം.
വിമർശനങ്ങൾ ചർച്ചയാകുന്നതിനിടയിലും അപമാനത്തെ പുഞ്ചിരിയോടെ നേരിട്ട ആസിഫ് ഇപ്പോൾ എല്ലാവർക്കും പ്രചോദനമാണ്. കുട്ടികൾക്കായുള്ള കേരള പോലീസിന്റെ ചിരി ഹെൽപ്പ് ഡെസ്ക് പദ്ധതിക്ക് വരെ കവർ ചിത്രമായി ആസിഫ് the real actor. കലാകാരന് കേരളത്തിന്റെ നിറഞ്ഞ കയ്യടിയും സ്നേഹവും. Mathrubhumi News, കൊച്ചി.